ഇപ്പം രമേശ് ചെന്നിത്തലയും ഇത് തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. KPCC president പറഞ്ഞതിനോട് ഒപ്പം നിന്നുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയും ഇപ്പോൾ പത്രക്കാരെ കണ്ട് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരായി അൻവർ ഉന്നയിച്ച അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണം, അതിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം ആദ്യം പറയണം, എന്നിട്ട് സ്വീകരിച്ചോട്ടെ, അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പരിഭ്രാന്തിയുമില്ല. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഒരു ചുക്കും കേരള രാഷ്ട്രീയത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല. അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ വളരെ ഗൗരവത്തിൽ ഗവൺമെൻറ് കണ്ട് ഗവൺമെൻറ് തലത്തിൽ അന്വേഷണം നടത്തുകയാണ്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന അജിത് കുമാറിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം, അത് RSSനെതിരെ കണ്ടു ഒന്നതാണ്. രണ്ടാമത് ADGP പണിയുന്ന വീടിനെ സംബന്ധിച്ചാണ്. മറ്റൊന്ന് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇക്കാര്യങ്ങൾ DGPയുടെ നേതൃത്വത്തിൽ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു DGP അല്ല, രണ്ട് DGP. ഒന്ന് വിജിലൻസിൻ്റെ DGP ആണ് ഒന്ന് അന്വേഷിക്കുന്നത് അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. മറ്റൊന്ന് DGP.